അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഇശാ നമസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ദുആ ആണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. വളരെ ചെറിയ ദുആ ആണ്, എല്ലാവർക്കും പഠിക്കാൻ പറ്റും, വളരെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന വളരെ ചെറിയ ദുആ ആണിത്. എല്ലാവർക്കും പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ ചൊല്ലിത്തരാം. ഈ വീഡിയോ ഈ ദുആ പറഞ്ഞു തരുന്നതിന് മുമ്പ് ഈ വീഡിയോയിലൂടെ മറ്റു ഇതിനു മുമ്പുള്ള വീഡിയോകൾ ഉണർത്തിയതുപോലെ തന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകിച്ച് നിങ്ങളെ ഉണർത്താണ്. അത് മറ്റൊന്നുകൊണ്ടല്ല ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ഉണർത്തുന്നത്, ഇതിൻ്റെ പ്രാധാന്യം ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. അതായത് പല ആളുകളും പലപ്പോഴും വന്ന് സമീപിച്ചുകൊണ്ട്, പലരെയും സമീപിച്ചുകൊണ്ട്, എന്നെ എന്നല്ല പല ഉസ്താദുമാരോടും പല ആളുകളോടൊക്കെ പറയുന്നുണ്ട്, ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളാണ്, നമ്മളെ എന്തിനാണ് അള്ളാഹു ഇങ്ങനെ പരീക്ഷിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഒന്ന് മരണപ്പെട്ടെങ്കിൽ മതിയായിരുന്നു, ഒന്നും ശരിയാവുന്നില്ല എന്നുള്ളതൊക്കെ. നമ്മൾ അങ്ങനെ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ പറ്റി നമ്മൾ ഒരിക്കലും ആശ മുറിഞ്ഞു പോകരുത്. നമ്മൾ അള്ളാഹുവിനോട് നിരന്തരമായി ചോദിച്ചുകൊണ്ടേയിരിക്കണം. കാരണം നമ്മൾ ചോദിക്കാതെയാണ് പല കാര്യങ്ങളും അള്ളാഹു നമുക്ക് നൽകിയത്. ഇൻഷാ അള്ളാഹ് നമ്മൾ ചോദിച്ചാൽ അള്ളാഹു നമുക്ക് എല്ലാം നൽകും, ആത്മാർത്ഥമായിട്ട് ചോദിച്ചാൽ. മാത്രമല്ല, നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കും തോറും നമുക്ക് അള്ളാഹു പ്രതിഫലം നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. അതായത് അതിനൊരുപാട് മഹത്വങ്ങളും കൂലികളും നമുക്ക് ലഭ്യമാകുന്നു എന്നുള്ളതാണ് പറഞ്ഞു വന്നതിൻ്റെ താല്പര്യം. നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. അതിനു മുമ്പൊരു കാര്യം, നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ അതിന് പ്രത്യേകമായി ചില സമയങ്ങൾ ദുആവിന് ഇജാബത്ത് ലഭിക്കാൻ, ഉത്തരം ലഭിക്കാൻ ഏറെ സാധ്യതയുള്ള സമയങ്ങളാണ്. പ്രത്യേകിച്ച് പാതിരാ സമയങ്ങളുള്ള സമയങ്ങൾ നമുക്കറിയാം. തഹജ്ജുദ് നമസ്കാരശേഷമുള്ള പ്രത്യേകമായ ദുആകളൊക്കെ ആ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതേപോലെ ദുആവിന് ഇജാബത്ത് ലഭിക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു സമയം എന്നുള്ളത് ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആകളാണ്. അപ്പം ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം ദുആ ചെയ്യുക എന്നുള്ളത് അതിനുത്തരം ലഭിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. മാത്രമല്ല, അങ്ങനെ ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ ഫർദ് നമസ്കാരത്തിന് ശേഷം പ്രത്യേകമായ ചില ദുആകളുണ്ട്. ആ ദുആകളാണ് കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലൂടെയായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടുവരുന്നത്. സുബ്ഹി മുതൽ മഗ്‌രിബ് നമസ്കാര ശേഷം വരെയുള്ള പ്രത്യേകമായ ദുആകൾ ഓരോ വീഡിയോകളിലായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇശാ നമസ്കാരത്തിന് ശേഷമുള്ള ദുആ ആണ്. ഈ ദുആ ഞാൻ മൂന്ന് തവണ ചൊല്ലിത്തരും. ഈ വീഡിയോ മൊത്തം കേൾക്കുന്നതിലൂടെ തന്നെ ഈ ദുആ പഠിച്ചെടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് കാരണം അത്രത്തോളം ചെറിയൊരു ദുആ ആണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീലൽ ഖൈറാത്തി വതർക്കൽ മുൻകറാത്തി വഹുബ്ബൽ മസാകിൻ.
വൈദ അറത്ത ബി ഇബാദിക ഫിത്നത്തൻ ഫഖ്ബിൽന ഇലൈക ഗൈറ മഫ്തൂനീൻ. അല്ലാഹുമ്മ ആതി അൻഫുസന തഖ്വാഹ വസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ അൻത വലിയുഹ വമൗലാഹ യാ അർഹമർ റാഹിമീൻ. റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരിക്കൽ കൂടി നോക്കുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീലൽ ഖൈറാത്തി വതർക്കൽ മുൻകറാത്തി വഹുബ്ബൽ മസാകീൻ. വഇദാ അറദ്ത ബിഇബാദിക ഫിത്നത്തൻ ഫഖ്ബിൽനാ ഇലൈക ഗൈറ മഫ്തൂനീൻ. അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹ വസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ അൻത വലിയുഹ വമൗലാഹ യാ അർഹമർ റാഹിമീൻ. റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസ്സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇനി നിങ്ങൾ എന്നോടൊപ്പം പതുക്കെ ചെല്ലാം. കാരണം രണ്ട് തവണ നമ്മൾ കേട്ടു, ഇനി പതുക്കെ ചെല്ലാം ഇൻഷാ അല്ലാഹ്. ഇതോടെ ഏകദേശം നിങ്ങൾ പഠിക്കും. ഇനി പഠിച്ചിട്ടില്ലെങ്കിൽ ആവർത്തിച്ച് ഒരിക്കൽ കൂടി കണ്ട് നിങ്ങൾ ദുആ കേട്ടാൽ ഇൻഷാ അല്ലാഹ് പഠിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീലൽ ഖൈറാത്തി വതർക്കൽ മുൻകറാത്തി വഹുബ്ബൽ മസാകിൻ. വഇദാ അറദ്ത ബിഇബാദിക ഫിത്നത്തൻ ഫഖ്ബിൽനാ ഇലൈക ഗൈറ മഫ്തൂനീൻ. അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹ വസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ അൻത വലിയുഹ വമൗലാഹ യാ അർഹമർ റാഹിമീൻ. റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അൻതൽ വഹാബ്.
റബ്ബനാ ആതിനാ ഫിദ്ദുന്യ ഹസനത്തം വഫിൽ ആഖിറതി ഹസനത്തം വഖിനാ അസാബന്നാർ. അല്ലാഹുമ്മ ഫിർ ലനാ വർഹംനാ വലിവാലിദീന റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫുൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇത് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുത്. ഇതിൽ രണ്ട് വരികൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, അത് മുമ്പത്തെ വീഡിയോകൾ കണ്ട ആളുകൾക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒന്ന് റബ്ബനാത്തിനാ ഫിദ്ദുന്യ ഹസനത്തം വഫിൽ ആഖിറത്തി ഹസനത്തം വക്കിന അസാബന്നാർ. ഇതിൻ്റെ അർത്ഥം എന്നുള്ളത് നമ്മൾ ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹുവിനോട് നന്മയെ ചോദിക്കുകയാണ്, വിജയത്തെ ചോദിക്കുകയാണ്. ഇത് നമ്മുടെ എല്ലാ ദുആകളിലും ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊന്ന് അള്ളാഹുമ്മ ഫിർലന വർഹംന വലിവാലിദീന റബ്ബിർഹംഹുമ കമാ റബ്ബയാനി സഹീറ. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാണ്. നമ്മെ നമ്മളാക്കി മാറ്റിയ നമ്മുടെ മാതാപിതാക്കൾ, അവർക്ക് എന്നും നമ്മൾ ദുആ ചെയ്യണം. അവർക്ക് ദുആ ചെയ്യാൻ കടപ്പെട്ടവർ കൂടിയാണ് നമ്മൾ. അവരുടെ റഹ്മത്തിനും അവർക്ക് പുറത്തൊടുക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാണ്. ഇൻഷാ അള്ളാഹ് അതും നമ്മുടെ ദുആയിൽ നിന്ന് ഉൾപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പിന്നെ ഇതിൻ്റെ ആദ്യങ്ങളിലേക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം വലിയ വലിയ അർത്ഥമാണ് ഇതിനുള്ളത്. അതായത് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ് ഫീലൽ ഹൈറാത്ത്. അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നത് ഹൈറായ പ്രവർത്തനങ്ങളെയാണ്. അതുപോലെ വത്തർക്കൽ മുൻകറാത്ത്, അതായത് മോശമായ അള്ളാഹു വിരോധിച്ച കാര്യങ്ങളെ ഉപേക്ഷിക്കാൻ, ആ ഉപേക്ഷിക്കാനുള്ള ഒരു തൗഫീക്കിനെയും കൂടിയാണ് നമ്മൾ ചോദിക്കുന്നത്. അതുപോലെ തന്നെ വഹുബൽ മസാക്കീന, മസാക്കീൻ എന്ന് വെച്ചാൽ ഈ പാവപ്പെട്ട ആളുകളൊക്കെ സ്നേഹിക്കുന്ന നല്ലൊരു ജീവിതം, അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കട്ടെ. അതുപോലെ അള്ളാഹു അവൻ്റെ അടിമകളിൽ ഒരു ഫിത്നയെ ഉദ്ദേശിക്കുമ്പോൾ ആ ഫിത്ന ലഭ്യമാകാതെ വളരെ അതിൽ നിന്നൊക്കെ സംരക്ഷപ്പെട്ടവരായ കൂട്ടത്തിൽ നമുക്കൊന്ന് മാറണം. അങ്ങനെ ആ ഫിത്നയൊന്നും ലഭ്യമാകാത്ത രൂപത്തിൽ വളരെ ഹൈറായ രൂപത്തിൽ അള്ളാഹു നമ്മെ പിടികൂടണം. അതൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് വലിയ വിശാലമുള്ള അർത്ഥമുള്ള ദുആ ആണ്. എല്ലാവരും പതിവാക്കാനും അതുപോലെ പഠിച്ച് ഏകദേശം ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം നിങ്ങൾക്കൊരു സമയം പ്രയാസം ഉണ്ടാവും. ആ അതൊക്കെ കൃത്യമായി ഓർത്തെടുത്ത് ഓർത്ത് ഓർത്തെടുത്തുകൊണ്ട് നമ്മൾ ചൊല്ലിയാൽ പിന്നെ ഓട്ടോമാറ്റിക്കായി നമ്മളെ ദുആകളൊക്കെ പഠിക്കും. അങ്ങനെ ദുആകളൊക്കെ പഠിച്ച് വളരെ റാഹത്തായി നമ്മൾ അമലുകളൊക്കെ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.